ഒരു പാമ്പ് വലയിൽ കിടന്ന മീനെ കഴിച്ചിട്ട് ഊരാൻ പറ്റാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് പകുതിയെ മൊത്തമായിട്ട് വിഴുങ്ങിയിട്ടില്ല, കുറച്ചേ വിഴുങ്ങിയുള്ളൂ. പക്ഷേ വല വായിന്ന് ഊരാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കണ്ടുവരുന്ന മഞ്ഞച്ചേരയാണ്, മഞ്ഞച്ചേര. ആ പിന്നെ സൈജുവിന് മഞ്ഞച്ചേര എന്താണെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഊരാനായിട്ടേ ഒരു പ്രശ്നമുണ്ടാ, എനിക്ക് പേടിയാന്നുള്ളതാണ് ആ ഒരു വലിയ പ്രശ്നം. പാമ്പിനെ രക്ഷപ്പെടുത്താൻ താല്പര്യമുള്ളവർ ഒരു മഞ്ഞച്ചേര വലയിൽ കിടന്ന മീനെ കഴിച്ചിട്ട് വല ഊരിപ്പോകാതെ കഷ്ടപ്പെടുന്ന കാഴ്ചയാണിത്. നമ്മുടെ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ പടിഞ്ഞാറ് വശം. ഇതാദ്യം വെള്ളത്തിൽ കിടക്കുമായിരുന്നു, ഇപ്പൊ കരക്കോട്ട് കയറി. പാറക്കല്ലിന്റെ സപ്പോർട്ട് പിടിച്ചിട്ട് ഊരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇത്രയും വെയിറ്റുള്ള വല കിടക്കുന്നുണ്ട്. വല കണ്ട, വല കണ്ട, വല കണ്ട, ഇഷ്ടംപോലെ വലയുണ്ട്. ഇത് എങ്ങനെ ഊരും എന്നുള്ളതാണ് കുലങ്കർഷമായി ചിന്തിക്കേണ്ട കാര്യം. പാമ്പിന് ബുദ്ധിയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞത്. മഞ്ഞച്ചേരയും കൂടാണ്, നീർക്കോലിയല്ല കേട്ടോ, മഞ്ഞച്ചേരയാണ്. മഞ്ഞച്ചേരയ്ക്ക് പൊതുവെ ഇച്ചിരി ബുദ്ധിയുള്ള ഇനമാണ്. നമ്മളൊക്കെ അനക്കം കിട്ടിയാൽ ഓടിപ്പോകുന്നൊരു ടൈപ്പ് ചേരയാണ്. തനിയെ ഊരുമായിരിക്കും. ഇത് ഈ വലയില്ലേ, ഈ എല്ലാവരും ഈ മീനിന്റെ വല ഇട്ടിട്ട് പോയാ അതിനറിയില്ല.
ഞാൻ തോട്ടിൽ തന്നെയാടാ. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അന്നേരം ഈ തോട്ടിൽ നോക്കിയപ്പോഴത്തേക്ക് ഈ വലയിൽ ഉടക്കി കിടക്കുന്നു. അപ്പം ഞാനിവനെ ഊരി പോവെന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തയാ. പക്ഷെ ആശാൻ കുറേ നേരമായിട്ട് അനങ്ങാൻ കിടക്കും, ഊരുന്നില്ല. ഇപ്പൊ പട്ടി എങ്ങാനും കണ്ടാ കടിച്ചേനെ. രണ്ട് പട്ടി വരുന്നുണ്ട്. അമ്മർക്ക് കാണാൻ പറ്റത്തില്ല, തോടിന്റെ സൈഡിലെ കല്ലില. രക്ഷപ്പെടുമായിരിക്കും, സാധ്യതയുണ്ട്. ഈ ഫോണിനകത്ത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണെന്ന്, ഒരു ബ്ലറുണ്ട്. അടിച്ചിങ്ങനെ എടുത്ത് പിടിക്കാം. അമ്മച്ചി പാമ്പ് പാമ്പ്. ആ ഇത് അനങ്ങാതെ കിടക്കുവാ. അത് പെട്ട് ലോക്കായി ലോക്കായി. ഡാ മോനെ ലോക്കാ. അമ്പാൻ്റെ കയ്യിന്ന് തോക്കെടുക്കേണ്ടി വരും ഇവനെ ഊരെ. നോക്കട്ടെ, ഭയങ്കര പടപണ്ടാരം മഞ്ഞച്ചേരാ കേട്ടോ. അത് ഇവിടം വരെ ഉണ്ട് ലെങ്ത്. നോക്കിയത് ഈ വാല് കിടക്കുന്നുണ്ട, തോട്ടിൻ്റെ അവിടുന്ന് മോള് വരെ ഉണ്ട്. ചേര ആയതുകൊണ്ട് വല്ല മൂർഖനെ വല്ലായിരുന്ന ഇപ്പം ഞാൻ ഓടിയേനെ, കണ്ടാൻ വഴി ഓടിയേനെ. ആ കുറേ നേരമായി, അനക്കമൊന്നുമില്ല. 10 മിനിറ്റായി ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട്.
രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. എനിക്ക് കോള് വരുന്നു. അപ്പം ഓക്കെ, രക്ഷപ്പെടുവാണ്. അടുത്ത വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. അതായത് ഒരു പാമ്പ് വലയിൽ കിടന്ന മീനെ തിന്നിട്ട് രക്ഷപ്പെടാൻ കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണിത്. ഇപ്പോൾ വലയിടാൻ പോകുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വലയിട്ട് മീൻ പിടിച്ചതിന് ശേഷം വലയുടെ ഒരു ഇച്ചിരി പോലും തോട്ടിലിട്ടിട്ട് പോകരുത്, അല്ലേ കത്തിച്ച് കളയുക. ഇതേണ്ട, ഇതേപോലത്തെ പാവപ്പെട്ട ജീവികളെല്ലാം. പാമ്പിനെ എല്ലാവർക്കും പേടിയാണ്, പക്ഷെ മഞ്ഞച്ചേര നിരുപദ്രവകാരിയായ ഒരു ജീവിയാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ വന്ന് അതിൽ ഉടക്കി കിടക്കുന്ന ചെറിയ മീനെ കഴിച്ചിട്ട് ഇങ്ങനെ പെട്ട് ചത്തു പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ചത്തിട്ടില്ല, രക്ഷപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആരും വലയൊന്നും തോട്ടിലിട്ടിട്ട് പോകരുത്.
തോട്ടില് എന്താ ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ തോന്നുന്നല്ലേ? ഇത് പേടിക്കണ്ട, ഇപ്പോൾ ഒരുപാട് പേര് ലൈവ് വന്നേക്കുന്നുണ്ട്. ഞാൻ പറയും, ഇതൊരു മഞ്ഞച്ചീരയാണ്. ഇത് മൂർഖനൊന്നുമല്ല. ഇപ്പൊ തോട്ടിൽ കിടന്നൊരു ചെറിയ വലയിൽ ഉടക്കി കിടന്ന ഒരു മീനെ കഴിച്ചിട്ട് അതിനെ ഇറക്കാൻ പറ്റാതെ തിരിച്ചു ഊരാൻ പറ്റാതെ പെട്ട് കിടക്കുന്ന കാഴ്ചയാണ്. ഇപ്പം അത് ഊരി പോവുകയെന്ന് നോക്കി നമ്മൾ കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റോളം ആയി. അപ്പം പക്ഷേ അത് എനിക്ക് തോന്നുന്നു രക്ഷപ്പെടുമെന്ന്. വലിയ ഹെവി മഞ്ഞച്ചേര കേട്ടാ. ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് പേടിക്കും. നമ്മളിത് സ്ഥിരം കാണുന്നതുകൊണ്ട് കളറൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. തലയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഏതേത് ടൈപ്പിലെ പാമ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ വല ഒന്ന് കീറിക്കൊടുത്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ എൻ്റെ ധൈര്യം സമ്മതിക്കുന്നില്ല. ഇച്ചിരിയും കൂടെ ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് കട്ട് ചെയ്ത് വിടാമായിരുന്നു. ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും, പേടിയില്ലാത്ത ആരെങ്കിലും ഈ വഴി വരുമായിരിക്കും. ഇതൊരു മെയിൻ റോഡാണ്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടും ഒരു പട്ടി പോലും ഇതുവരെ ഇതുവഴി വന്ന് ചോദിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണ് സംഭവം എന്ന്. പക്ഷെ ആർക്കും അവിടെ നിന്ന് കാണാൻ പറ്റത്തില്ലായിരിക്കും, അതാണ്. അപ്പൊ ഈ പരിസരത്തൊക്കെ ആരെങ്കിലും ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശത്ത് വന്ന് ഈ പാമ്പിനെ ഒന്ന് ഊരി വിടേണ്ടതാണ്. ഇത് വിഷമില്ലാത്ത ഒരു ഇനം മഞ്ഞച്ചേരയാണ്. കണ്ടോ? ഇതേ അത് തനിയെ ഊരണ്ടാണ്. കാര്യം ഇത് മൊത്തമായിട്ട് വിഴുങ്ങിയിട്ടില്ല, അതിൻ്റെ തൊണ്ടയിൽ തന്നെ ഇരിക്കുക. ഇത്ര നേരം വെള്ളത്തിൽ കിടക്കുമായിരുന്നു, ഇപ്പോഴാണ് മുകളിലോട്ട് കയറിയത്. അനങ്ങുന്നില്ലല്ലോ. അതിന് ഇച്ചിരി അങ്ങോട്ട് ഊർജം വേണമെന്ന് തോന്നുന്നു.
എന്തായാലും നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. എല്ലാവരെങ്കിലും വിളിച്ചിട്ട് കറക്റ്റ് ചെയ്യിപ്പിക്കാം. എന്തായാലും നോക്കട്ടെ. അപ്പം നിങ്ങൾ കണ്ട് പേടിക്കണ്ട, ഇത്ര നേരമൊക്കെ കണ്ടാൽ മതി. അപ്പം ഞാൻ ലൈവിൽ നിന്ന് പോവുകയാണ്. Bye bye.